നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന ഫൈനൽ പോരാട്ടത്തിന് മുമ്പുള്ള സെമി ഫൈനൽ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആദ്യഘട്ടമാണ് സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിലായിട്ട് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമാണ് ഈ തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഒരു വില ഇത് വിലയിരുത്തലാകും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കഴിഞ്ഞ തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എൽ ഡി എഫ് ഉണ്ടായ വലിയ മുൻതൂക്കം അത് സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തുടക്കം മുതൽ യു ഡി എഫും കോൺഗ്രസും ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ കഴിഞ്ഞ ഒരു എട്ട് ഒൻപത് വർഷത്തെ കോൺഗ്രസിൻ്റെ ശ്രമമൊക്കെ കഴിഞ്ഞ കുറച്ച് ഒരാഴ്ചയല്ല രണ്ടാഴ്ചയായിട്ട് ഇപ്പം അത് പിന്നോട്ട് പോയി പാളിപ്പോയിട്ടുണ്ടെന്നൊക്കെ പറയാം.
പാളിപ്പോയി.
കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനൊപ്പം തന്നെ എൽ എൽ ഡി എഫിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
അതെ
അതിലൊരു കാരണം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിനും യു ഡി എഫിനും പ്രതിസന്ധിയിലോട്ട് മാറ്റി ഉണ്ടായത്, പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ലൈംഗിക ആരോപണ കേസും കാര്യങ്ങളുമായിരുന്നു.
അതെ
ഇപ്പോൾ രണ്ട് ഭാഗത്തും എൽ ഡി എഫിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും പല പ്രതിസന്ധികൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായിട്ട് വന്നു. രാഹുലിൻ്റെ വിഷയത്തിൽ നമുക്ക് നോക്കുമ്പോൾ ഒരു പെട്ടെന്നുണ്ടായൊരു കാര്യമാണെങ്കിൽ പോലും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഏറലുണ്ടായിരുന്നു. പക്ഷേ അത് അവസാന ഘട്ടത്തിൽ അതിജീവിത പരാതിയുമായിട്ട് വന്നപ്പോഴാണ് അത് സജീവമാവുന്നതും കേസ് നടപടിയിലേക്ക് മാറുന്നത്.
അതെ
സ്വർണ്ണക്കർ സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ഹൈക്കോടതിയുടെ ഇടപെടൽ വരുന്നു, വൈകാതെ അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു.
അന്വേഷണം നടക്കുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ട് പാർട്ടികളിലും ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച്. തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ നിൽക്കെ രാഹുലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ അവസാന ഘട്ട പ്രചാരണ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും നമ്മുടെ പൊതുസമൂഹം ചർച്ച ചെയ്തതും രാഹുലിൻ്റെ വിഷയം തന്നെയാണ്.
അതെ
അതിനൊപ്പം തന്നെ ഒരു വിഭാഗത്തിൽ നിന്ന് ഒരു ഭാഗത്ത് ചർച്ചയുണ്ടായി സ്വർണ്ണ കൊള്ളയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ എത്രത്തോളം ഈ രണ്ട് സംഭവങ്ങൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും?
ഈ പറഞ്ഞ പോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പം വോട്ട് നല്ല പോളിംഗ് ശതമാനമാണ് പുരോഗമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ രാഷ്ട്രീയ വിഷയങ്ങൾ, സംസ്ഥാനത്തിലെ വിഷയങ്ങളൊക്കെ ഒരു പരിധിവരെ ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റൂ. പ്രാദേശികമായ വിഷയങ്ങൾ തന്നെയാണ് പിന്നെ ഓരോ വോട്ടിനും. ഗ്രാമപഞ്ചായത്തിലെ തലത്തിലേക്കാണെങ്കിൽ ചിലപ്പം രാഷ്ട്രീയം തന്നെ അധികം ചർച്ചയാക്കില്ല, സ്ഥാനാർത്ഥികളുടെ വ്യക്തിപ്രഭാവമൊക്കെ ഇതിന് ഏറെ സ്വാധീനിക്കും. ഇപ്പോൾ പറഞ്ഞാൽ തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമുക്കറിയാവുന്നതാണ്. എൽ ഡി എഫ് വലിയ മുൻതൂക്കം ഉണ്ടാക്കി. പതിനാല് ജില്ലാ പഞ്ചായത്ത്, ഈ ജില്ലാ പഞ്ചായത്തുകളിലെ കോർപ്പറേഷനുകളിൽ അഞ്ച് കോർപ്പറേഷനുകളും പിടിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെല്ലാം ബ്ലോക്കിലും എല്ലാവരും വരുമ്പോൾ ഒരു മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് പിന്നെ എൽ ഡി എഫ് മുന്നേറിയത്. അതിൻ്റെ ഫലം തന്നെയാണ് ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അതായത് പത്തൊമ്പതിലെ വന്ന് നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു വൻ തിരിച്ചടിക്ക് ശേഷമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറിയിട്ട് നിയമസഭയിലേക്ക് ആ ഭരണ തുടർച്ച നേടാൻ വേണ്ടി എൽ ഡി എഫിന് പറ്റിയത്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം വീണ്ടും ആ ഫലം ആവർത്തിച്ച് പിന്നെ ആവർത്തിക്കുകയായിരുന്നു. യു ഡി എഫിന് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിരുന്നു. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ ആ കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ വളരെ നിർണായകമായിട്ട് മാറുന്നത് ഇതുകൊണ്ടാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കം ഉണ്ടാക്കിയാൽ വേണ്ടി മാത്രമേ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ഊർജ്ജമായിട്ട് ഏത് മുന്നണിക്കാലും മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ യു ഡി എഫ് വല്ല വേണ്ടാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോയി വീണതാണ്. കാരണം രാഹുലിൻ്റെ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ അവർക്ക് വലിയൊരു തിരിച്ചടിയായത്. അത് ഒരു മാസം മുന്നേ, ഒന്നിൽ ഒന്നോ രണ്ടോ മാസം മുന്നേ തന്നെ അവർക്ക് തീർക്കാമായിരുന്നു. സസ്പെൻഷൻ ഉണ്ടായ സമയത്ത് തന്നെ കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ അത് തീർത്ത് അന്ന് ഒഴിവാക്കി വിടാമായിരുന്നു. പക്ഷേ അവരത് സസ്പെൻഷൻ എടുത്തു, നമ്മൾ നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിന് വരെ രാഹുലിനെ കൊണ്ടിറക്കി. രാഹുൽ ഒരു നേതൃത്വം നേരിട്ട് ഒന്നും ചെയ്തില്ല, നമ്മൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ കൂടി പാലക്കാട് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിന്നെ സ്ഥാനാർത്ഥിക്ക് കാവലിരിക്കാനും അങ്ങനെ പല ഇതിലായിട്ട് വോട്ട് ചെയ്യിക്കാനായിട്ട് ഇയാൾ സജീവമായിരുന്നു. ആ ഘട്ടത്തിയപ്പോഴാണ് ഈ ഈ കേസിനെ കുറിച്ച് പിന്നെ വീണ്ടും ഒരു ആത്മവിശ്വാസത്തോടെ സംസാരിക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് അതിജീവിതം വീണ്ടും പോയി പരാതി കൊടുക്കുന്നതും രണ്ടാമത്തെ പരാതി വരുന്നതും അദ്ദേഹത്തിന് ജാമ്യം കിട്ടാത്ത അവസ്ഥയിലേക്കൊക്കെ ഈ പോകുന്നതും ഒളിച്ചോടേണ്ട വരുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എവിടെയാണെന്ന് Rahul Palakkad M L A എവിടെയാണെന്ന് പാലക്കാട് ജനങ്ങൾക്ക് മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾക്കും കേരള പോലീസിനും ഒരു അറിയാത്ത അവസ്ഥയാണുള്ളത്. വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് അത് ചെന്ന് എത്തിയതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ, ഇപ്പം ഈ പ്രചരണത്തിനൊന്നും എത്തില്ലെങ്കിൽ വരുത്തിയില്ലെങ്കിൽ ഇപ്പോഴും കോൺഗ്രസിന് പറയാൻ വരുന്നത് നമ്മൾ അന്ന് സസ്പെൻഡ് ചെയ്ത ശേഷം അടുപ്പിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷേ സസ്പെൻഡ് ചെയ്ത നേതാവ് പാർട്ടി വേദികൾ സജീവമായി, ഈ യു ഡി എഫിൻ്റെ ലീഗിൻ്റെ ഉൾപ്പെടെയുള്ള വേദികൾ സജീവമായതുകൊണ്ടാണ് ഈ പ്രതിസന്ധി ഉണ്ടായത്. നേരെ മറിച്ച് എൽ ഡി എഫിലേക്ക് വരുമ്പോഴേക്ക് ഈ പറഞ്ഞ പോലെ യു ഡി എഫ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർത്തുന്നത് സ്വർണ്ണക്കൊള്ള വിവാദം തന്നെയാണ്, സ്വർണ്ണപ്പാളി വിവാദം തന്നെയാണ്. സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണ് ഈ പുതിയ വിവാദങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം അതൊരു ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. ഈ എസ് I T നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നു, സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ അറസ്റ്റിലായിട്ടുണ്ട്. അതിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി പുറത്താക്കിയിലൊക്കെ ചോദിക്കുന്നു. പക്ഷേ സി പി എം അതിൽ നൽകുന്ന അല്ലെങ്കിൽ എൽ ഡി എഫ് നൽകുന്ന മറുപടി ഭരിക്കുന്നത് ഞങ്ങളാണ്, പക്ഷേ എങ്കിലും ഈ നേതാക്കൾ ആരോ ആരോപണവിധേയരായ നേതാക്കൾ അറസ്റ്റിലാവുന്നുണ്ട്, അന്വേഷണം കൃത്യമായ രീതിയിൽ പുരോഗമിക്കുകയാണ്, പ്രതിയാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിന് നടപടി എടുക്കുന്നൊക്കെയാണ് പറയുന്നത്. എന്തിനായാലും ആ വിഷയം അവിടെ കത്തി നിൽക്കുന്നുണ്ട്. ഈ രണ്ട് വിഷയങ്ങളും വരുന്നുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞാൽ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കൊക്കെ പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴേക്കും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒരു പരിധിവരെ ഈ വിഷയങ്ങളൊക്കെ ചർച്ചയായേക്കും.
ചർച്ച ചെയ്യപ്പെടും.
ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ഇത് ഒരു വലിയൊരു വിഷയമല്ല. രാഷ്ട്രീയ വോട്ടുകൾ ഉണ്ടാകും എങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ തന്നെ പ്രാദേശികമായ വോട്ടുകൾ മാറിപ്പോവുകയും ചെയ്യും. നേരെ മറിച്ച് ബി ജെ പിയിലേക്ക് വരുമ്പോൾ ബി ജെ പി രണ്ട് വിഷയങ്ങളും ഉയർത്തിയിട്ട് മുന്നേറാൻ വേണ്ടിയാണ് നോക്കുന്നത്. പക്ഷെ അവിടെയും അവരും പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ കൗൺസിലറുടെ മരണം, ആ കടബാധിത കേസുകൾ, പിന്നെ ഒരു ആർ എസ് എസ് പ്രവർത്തകന്റെ മരണം, ഇതൊക്കെ വിഷയം ഉയർത്തിയിട്ടാണ് വരുന്നത്.
പക്ഷേ ഈ ബി ജെ പിയുടെ കാര്യം പറയുമ്പോൾ സ്വർണ്ണക്കവർച്ചയായിട്ട് ബന്ധപ്പെട്ട്, സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഒരു വലിയൊരു പ്രതിഷേധവും പ്രതിരോധവും ഉണ്ടാവുന്നില്ല.
അല്ല, അത് അത് ഞാൻ കാണുന്ന വേറൊരു ഇതാണ്. പിന്നെ നമുക്ക് സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി വലിയ ഇത് നടത്തിയിരുന്നു, യു ഡി എഫിനൊപ്പം തന്നെ കോൺഗ്രസിനൊപ്പം തന്നെ നടത്തിയിരുന്നു. അന്ന് അതിൻ്റെ ഗുണഭോക്താവായത് കോൺഗ്രസ് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ റിസൾട്ട് വേണ്ടിയാണ് ബി ജെ പി സുവർണാസ്ത്രം എന്നൊക്കെ പറഞ്ഞ് കത്തിക്കാൻ നോക്കിയിട്ടും നന്നായിട്ട് വിഷയം കത്തി, പക്ഷെ അതിൻ്റെ വോട്ട് പോയത് കോൺഗ്രസിലേക്കായിരുന്നു.
കോൺഗ്രസിനാണ്
അപ്പോൾ ഇപ്രാവശ്യം അവർ ശ്രമിക്കുന്നത് ഈ രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകാനാണ് നോക്കുന്നത്. കാരണം നമ്മൾ ഈ വിഷയം ഉയർത്തിയിട്ട് കോൺഗ്രസിന് വോട്ടായി മാറണ്ട എന്ന ചിന്തയായിരിക്കും ഒരു പക്ഷേ. അതുകൊണ്ട് തന്നെ ഒരു ശബരിമലയും രാഹുൽ വിഷയവും ഒരുപോലെ ഉയർത്തിയിട്ടാണ് മുന്നോട്ട് പോകാൻ നിൽക്കുന്നത്. പിന്നെ മാറാത്തത് ഇനി മാറുമെന്ന് പറഞ്ഞിട്ട് മോദി ഇപ്പം നമുക്ക് ഇവിടെ നടക്കുന്ന പ്രചരണങ്ങളൊക്കെ കണ്ടറിയാം, കേന്ദ്രത്തിൻ്റെ പദ്ധതികളും കേന്ദ്രത്തിൻ്റെ മോദി സർക്കാരിൻ്റെ നേട്ടങ്ങളൊക്കെയാണ് അവർ ഇത് വെക്കുന്നത്. എൽ ഡി എഫ് സർക്കാരിനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. തദ്ദേശ ഓരോ പിന്നെ വകുപ്പുകളും അവരുടെ പ്രചരണം നടത്തുന്നുണ്ട്, കൃത്യമായി പിന്നെ പ്രചരണം നടത്തുന്നുണ്ട്, എം എൽ എമാർ മന്ത്രിമാർ അവരുടെ രീതിയിൽ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് വികസനം എന്നൊരു വിഷയം വല്ലാണ്ട് ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. എൽ ഡി എഫിനും ബി ജെ പിക്കും അത് സാധിക്കുന്നുണ്ട്. ബിജെപി കേന്ദ്രത്തിന്റെ പദ്ധതികളും വികസന വിഷയങ്ങളും കൊണ്ടുവരുമ്പോൾ എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ ഈ അഞ്ച് വർഷത്തിനിടെ അല്ലെങ്കിൽ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ സംസ്ഥാനത്തിന്റെ മാറ്റങ്ങൾ മുൻനിർത്തിയാണ് വോട്ട് ചെയ്യുന്നത്.
ദോഷം.
അത് രണ്ടുമാണ് ഈ എനിക്ക് തോന്നുന്ന മറ്റൊരു വിഷയം. ഇപ്പം ഈ പറഞ്ഞ പോലെ വിവാദങ്ങൾക്ക് പുറകെ പോകാതെ ആര് ആര് നമുക്ക് വേണ്ടി ചെയ്യുന്നു, ആര് നേട്ടമുണ്ടാക്കുന്നു കൂടി ജനങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കിയിട്ടാവണം ബിജെപി പറഞ്ഞ പോലെ മറ്റേ ഈ വിശ്വാസം മാത്രം പിടിക്കാതെ ഈ വിഷയം വിവാ പിന്നെ മാറാത്തത്.
പക്ഷെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം കോർപ്പറേഷനാണ് ബിജെപി കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
അതെ, പിടിക്കുന്നു പറയുന്നത്. അല്ല, അതിൽ വേറൊരു കോമഡി ഉണ്ടായിട്ടുണ്ടെന്ന്. മുൻ D G P R Sreelekha B J പിയുടെ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി എന്നൊരു പ്രീപോൾ സർവേ ഫലം ഷെയർ ചെയ്യുന്നു. അത് ആ സോഷ്യൽ മീഡിയ ചട്ടവിരുദ്ധ ചട്ടലംഘനമാണെന്ന് അറിയാത്തൊരു സാധാരണക്കാരനെ ഒരു പ്രവർത്തകൻ ചിലപ്പോൾ വന്നിട്ടാണെങ്കിൽ ചട്ടലംഘനം ചിലപ്പോൾ അറിയില്ലായിരിക്കാം.
സോഷ്യൽ മീഡിയ
പക്ഷേ ഇത്ര ഒരു പദവിയിലിരുന്നാക്കി ചട്ടലംഘനം അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു അവസ്ഥയാണ്. ഇപ്പം കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് നടപടി എടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്, സൈബർ പോലീസിന് കൈമാറി പറഞ്ഞിട്ടുണ്ട്, ഗുരുതരമായ കൃത്യലോപം പറഞ്ഞ് നടപടി എടുക്കുന്നു പറഞ്ഞ ശേഷം അവർ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കോമഡികൾ ഇതിനൊപ്പം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ ഇപ്പോൾ വന്ന ദിലീപ് കേസിലെ വിധി, അതിജീവിതയുടെ കേസിലെ വിധി വന്നു. ദിലീപിനെ സപ്പോർട്ട് ചെയ്തിട്ട് Adoor Prakash U D F കൺവീനറാണ് രാവിലെ രംഗത്ത് വരുന്നത്.
Adoor Prakash.
അദ്ദേഹം പറഞ്ഞത് സർക്കാർ അപ്പീൽ കൊടുക്കും, സർക്കാരിന് വേറെ പണിയില്ലെന്ന രീതിയിൽ അദ്ദേഹം ചോദിച്ചത്. അത് വിവാദമായി. അതിന് യുഡിഎഫ് നേതാക്കൾ തള്ളി പറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും പ്ലേറ്റ് മാറി മലക്കം മറിഞ്ഞ് വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഒരു വശം മാത്രമേ നിങ്ങൾ കൊടുത്തുള്ളൂ, അങ്ങനെ എല്ലാ വിഷയമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിജീവിതയ്ക്ക് ഒപ്പമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ശ്രീലേഖയുടെ കേസ് പറയുമ്പോൾ നമ്മൾ അതി അതിജീവിക്ക് പിന്നെ ദിലീപിനൊപ്പം അന്ന് നിന്നതും ഇന്നലെ ഇപ്പോൾ അതിജീവിതക്കൊപ്പം നിന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനത്തെ വിഷയങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ രാഷ്ട്ര ഈ പറഞ്ഞ പോലെ അടൂർ പ്രകാശിൻ്റെയൊക്കെ പ്രസ്താവന യു ഡി എഫിന്റെ കൺവീനറാണ്. ഈ ജനങ്ങളെ ബാധിക്കുന്ന പറയുന്ന പോലെ വോട്ടർമാരെ ബാധിക്കുന്ന പറയുമ്പോൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് അനുകൂലികളെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞാണ്, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ പ്രതിരോധിക്കുന്നത്
അത് ഈ അടൂർ പ്രകാശിന്റെ കാര്യം പറയുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിട്ടുണ്ട്, അടൂർ പ്രകാശിനെ പോലുള്ള ഒരു വ്യക്തി പറയുമ്പോൾ അത് പാർട്ടി പറയുന്ന മുന്നണിയുടെ ഭാഗമായിട്ടാണ് വരുന്നത്.
മുന്നണിയുടെ ഇതാണ്, മുന്നണി കൺവീനറാണല്ലോ.
അപ്പം നാട്ടുകാർ ജനങ്ങളിൽ കേൾക്കുന്നത് യു ഡി എഫിന്റെ നിലപാടാണ് ഇതെന്നുള്ളതാണ്.
അതെ, അത് ആ അത് തിരിച്ചടിയാവും ഈ പറഞ്ഞ.
തിരിച്ചടിയാവും.
അതാണ് നമുക്കറിയാം മറ്റു നേതാക്കളെല്ലാം അതിനുശേഷം സംസാരിച്ച നേതാക്കളെല്ലാം അത് തള്ളി പറഞ്ഞ് വ്യക്തിപരമായ അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞ് തള്ളി പറയാൻ നോക്കി. അപ്പോഴാണ് വീണ്ടും
പക്ഷേ ഈ അടൂർ പ്രകാശ് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ദിലീപിന്റെ ഈ ഫാൻസ് എന്ന് പറയുന്ന കുറേ നടപ്പുണ്ടല്ലോ, അവര് എല്ലാം കൂടെ വോട്ട് മറിക്കും എന്നുള്ള പേടിച്ചിട്ടുണ്ടാവും.
ആ അതെ ഫാൻസിന്റെ
അതും കൂടെ ചിലപ്പോൾ മറി ഇട ചിന്തിച്ചിട്ടുണ്ട്.
അതെ അല്ല അങ്ങനെ അത് ചിന്തി അത് മണ്ടത്തരാണ്.
പക്ഷെ മണ്ടത്തരമാണ്.
കാരണം അത് നമുക്കറിയാം, ഒരു സ്ത്രീ ഒരു യുവതി നടി ആക്രമിക്കപ്പെട്ടിട്ട് അതിൽ ഫാൻസ് ഉണ്ട്, ഫാൻസിന്റെ പ്രതികരണം നമ്മൾ ഇന്നലെ കണ്ടാണ്, മാധ്യമങ്ങളോടൊക്കെ കണ്ടാണ്. പക്ഷെ അത് തുലം കുറഞ്ഞൊരു ഇത് മാത്രമാണ്. അങ്ങനെ അല്ല, അവരുടെ വോട്ടിനാണ് പ്രാധാന്യം എന്ന് ഒരു നേതാവ് കരുതുന്നെങ്കിൽ അത് കേരളത്തിന്റെ ഈ പറയുന്ന പുരോഗമന മനസ്സിനെയും മറ്റതിനെയും കാണിക്കുന്നതാണ്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാനോ പറയാനോ പാടില്ലാത്ത രീതിയിലാണ് അത് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. മണിക്കൂർ അധികം ഒന്നോ രണ്ടോ മണിക്കൂറുകൾ തന്നെ അദ്ദേഹം തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, മലക്കം മറിഞ്ഞിട്ടുണ്ട്.
തിരിച്ചു പറഞ്ഞു, മാറ്റി പറഞ്ഞു.
അത് പിന്നെ അത് ഇപ്പൊ ഈ അവസ്ഥ കൊണ്ട് അല്ലെങ്കിൽ നേതൃത്വത്തിനുള്ള സമ്മർദ്ദം കൊണ്ട് മാറ്റി പറഞ്ഞാണെങ്കിൽ എന്തുകൊണ്ട് മാറ്റി പറഞ്ഞാലും അതിന് നല്ലതായിട്ട് നമുക്ക് കാണാം. മാറ്റി പറഞ്ഞല്ലോ, എന്ത് വന്നാലും അതിൽ ഉറച്ചു നിന്നില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. അപ്പം അങ്ങനെ പല വിഷയങ്ങളോട് പോകുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് കോൺഗ്രസിന് ഇനിയിപ്പം അവർ നമ്മൾ നടപടിയെടുത്ത് പുറത്താക്കി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതവർ വേണ്ടാതെ പിടിച്ചൊരു വയ്യാവേലി തന്നെയാണ്. ഒന്ന്, ഈ ഇയാളെക്കുറിച്ച് വ്യക്തമായ ധാരണ നേതൃത്വത്തിനുണ്ടായിരുന്നു. ഷാഫി പറമ്പിൽ ഉൾപ്പെടെ നേതൃത്വത്തിനുണ്ടായ ശേഷമാണ് യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനാക്കിയതും പാലക്കാട് എം എൽ എ ആക്കിയതും. അതും പോട്ടെ, ഈ ആരോപണം വന്നതിന് ശേഷം, അതായത് ഒരു നടി പിന്നെ പേര് പറഞ്ഞ ശേഷം ഹൂ കേസിൻ്റെ ആ വിവാദം കഴിഞ്ഞതിന് ശേഷം സസ്പെൻഡ് ചെയ്തു. ഒരു സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടി കോൺഗ്രസിന് ഇത് വെച്ചിട്ടാകുമ്പോൾ സസ്പെൻഷൻ ഒരു കാലയളവ് പറഞ്ഞില്ലെങ്കിൽ ഒരു മാസം വരെയാണ് അതിൻ്റെ ഒരു രീതി വരുന്നത്. അപ്പം അതിനുശേഷം അദ്ദേഹം മണ്ഡലത്തെ സജീവമാകുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പിന് പ്രചാരണം നയിക്കുന്നു. അങ്ങനെ ഒരു നേതാവിനെ അടുപ്പിക്കാനേ പാടില്ല എന്ന് പാർട്ടി നേതൃത്വം പറയണമായിരുന്നു. ഒന്നോ രണ്ടോ നേതാക്കളെ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം സജീവമായപ്പോൾ ഇപ്പം ഒളിച്ചോടേണ്ടി വന്നു. അന്ന് അവിടുന്ന് മറ്റേ ചുവന്ന പോളോക്കാർ ഇപ്പോൾ കയറി പോയതാണ്. ഇപ്പം എവിടെയാണ് എന്താണ് ഒന്നൊരു ധാരണയില്ലാത്ത അവസ്ഥയാണ്.
ഉം, അതെ അതെ
അത് ഈ പറഞ്ഞ പോലെ സ്വർണ്ണക്കൊള്ള വിവാദം അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി വിവാദം അവിടെ നടക്കുമ്പോൾ എൽ ഡി എഫിനൊരു പ്രതിരോധ കവചമായിട്ട് വന്നിട്ട് കവചമായിട്ട് വന്നിട്ടുണ്ട്. അവർ കൃത്യമായി വിനിയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. വികസന നേട്ടത്തിനൊപ്പം ഈ രാഹുലിന്റെ വിഷയം ഉയർത്താൻ പറ്റും പറ്റുന്നു, ബി ജെ പിയിലെ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉയർത്താൻ വേണ്ടി പറ്റുന്നു. അതെല്ലാം വരുമ്പം എല്ലാവർക്കും തുല്യ എല്ലാ വിഷയങ്ങളും ചർച്ചയാവുന്നുണ്ട്. ഇനിയിപ്പം ജനങ്ങളുടെ കയ്യിലാണ് ഉള്ളത്. പിന്നെ ഈ പറഞ്ഞ തദ്ദേശത്തിന്റെ വ്യക്തികളെ നോക്കി വരുന്ന വോട്ടും മറ്റും വരുമ്പം ഇന്നിപ്പം കൊട്ടിക്കലാശമാണ്. വടക്കൻ വടക്കൻ ജില്ലകളിലൊക്കെ പോകുമ്പോൾ കൊട്ടിക്കലാശമായി.
നടക്കുന്നില്ല,
പതിനൊന്നിനാട് ഇത് വരും. പതിമൂന്നാകുമ്പോഴേക്ക് കേരളത്തിന്റെ മനസ്സറിയാൻ വേണ്ടി പറ്റും. ഈ പറഞ്ഞ പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം നമുക്കൊരു ഏകദേശ രൂപം പതിമൂന്നിന് തന്നെ മനസ്സിലാൻ വേണ്ടി പറ്റും.
തെളിയും. ഉം.
എങ്ങോട്ടാണ് കാറ്റ് വീശുന്നുള്ളൊരു സൂചന നമുക്ക് ലഭിക്കും.